ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സൗമ്യ. എല്ലാവർക്കും എം ഫോർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എത്തിയിട്ടുള്ളത് ഒരു ഫേഷ്യലിനെ കുറിച്ചിട്ട്, ഒരു ഫേഷ്യൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫേഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ ചർമ്മം വളരെ സോഫ്റ്റ് ആവാനായി അതുപോലെ സ്മൂത്ത് ആവാനും വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേഷ്യലാണ് ഇന്ന് ചെയ്യുന്ന ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പം banana ഫേഷ്യലാണ് ഞാനിന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫേഷ്യൽ ബനാന ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. അതിനുവേണ്ടി നമുക്ക് വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് കടലമാവും പിന്നെ മുൾട്ടാണി മിട്ടി പിന്നെ ബനാന. ഈ കടലമാവ് നമുക്കൊരു ഒരു ടീസ്പൂൺ എടുക്കാം. പിന്നെ പിന്നെ മുൾട്ടാണി മിട്ടി മുൾട്ടാണി മിട്ടി നമുക്ക് കുറച്ച് മതിയാകും, ഏകദേശം ഒരു അര ടീസ്പൂണ് മതിയാകും. പിന്നെ നമുക്ക് പഴം നന്നായിട്ട് മിക്സിയിൽ അടിച്ച് നല്ല പേസ്റ്റാക്കി നമുക്കെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു പഴം ഉപയോഗിച്ച് നമുക്ക് ഈ രണ്ട് കൂട്ടും നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യാൻ വേണ്ടി ഒരു രണ്ട് ടീസ്പൂൺ പഴം പഴത്തിൻ്റെ പൾപ്പ് നമ്മൾ എടുത്താൽ മതിയാകും. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. ഇനി നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിംഗ് ആണ്. ഇതിനുവേണ്ടി നമുക്ക് അരിപ്പൊടിയും പഞ്ചസാരയുമാണ് വേണ്ടത്. നമ്മൾ ക്ലെൻസർ മുഖത്ത് നിന്നും റിമൂവ് ചെയ്ത ശേഷം വേണം നമ്മൾ ഈ ഒരു സ്ക്രബ് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ക്ലെൻസർ റിമൂവ് ചെയ്ത ശേഷം നമുക്ക് അരിപ്പൊടിയും പഞ്ചസാരയും ബനാനയുടെ പൾപ്പും കൂടി മിക്സ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൂടി കൊടുക്കാം. ഇനി നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫേസ് പാക്കാണ്. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് റോസ് പെറ്റൽ പൗഡറും മുൾട്ടാണി മിട്ടിയും പിന്നെ ബനാനയുടെ പൾപ്പുമാണ്. റോസ് പെറ്റൽ പൗഡർ ഒരു അര ടീസ്പൂണ് നമുക്ക് എടുക്കാം. പിന്നെ ഇതിലേക്ക് മുൾട്ടാണി മിട്ടിയും പഴവും കൂടിയിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ സ്ക്രബ്ബർ വാഷ് ചെയ്ത ശേഷം ഇത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാം. ശേഷം നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് വാഷ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ടാകും. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഉപയോഗിക്കാവുന്നതാണ്. മോയ്സ്ചറൈസർ നമ്മൾ മസ്റ്റായിട്ടും യൂസ് ചെയ്തിരിക്കണം. അതുപോലെ അത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈ മുഖത്ത് നമ്മൾ താഴെ നിന്നും മുകളിലേക്ക് വേണം ചലിപ്പിക്കാനായിട്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഫേഷ്യലിൻ്റെ സ്റ്റെപ്പുകളൊക്കെ ഇത്രയും ആണ്. അപ്പോൾ വളരെ സിമ്പിളാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും നമുക്ക് എടുക്കാനായിട്ട് കിട്ടുന്ന ഒന്നാണ് പഴം. അപ്പോൾ തീർച്ചയായിട്ടും അത് ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു ഫേഷ്യൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എഫക്റ്റീവാണ്. നല്ലൊരു മാറ്റം തന്നെ നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാക്കാനായിട്ട് കഴിയും. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഒരു കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
പിന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കും ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതൊരു റിക്വസ്റ്റാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. എൻ്റെ വീഡിയോയ്ക്ക് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്കൊരു ചുമന്ന സബ്സ്ക്രൈബ് എന്നെഴുതിയ ബട്ടൺ കാണാൻ സാധിക്കും. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കണം മറക്കാതെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ videos അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. എല്ലാ ദിവസവും നമ്മൾ videos അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ മിസ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമുക്കിതിലും മികച്ച ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Take care.